കോഴിമാലിന്യം ശേഖരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ജില്ലയിലെ ചിക്കൻ വ്യാപാരികൾ നടത്തിവന്ന കടയടപ്പ് സമരം പിൻവലിച്ചു. പെരുന്നാൾ ഉൾപ്പെടെയുള്ള വിശേഷ ദിവസങ്ങൾ അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ കടകൾ അടച്ചിടുന്നത് വ്യാപാരികൾക്ക് വലിയ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കുമെന്നതിനാലാണ് ഈ തീരുമാനം. കളക്ടറുടെ സാന്നിധ്യത്തിൽ കിലോയ്ക്ക് 3 രൂപ നിരക്കിൽ കോഴിമാലിന്യം ശേഖരിക്കാൻ ധാരണയായെന്നും ഇത് നടപ്പാക്കാൻ അധികാരികളുടെ ഭാഗത്തുനിന്ന് അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്നും സംഘടനാ നേതാക്കൾ ആവശ്യപ്പെട്ടു. വ്യാപാരം നടത്തുന്ന ചിക്കൻ വ്യാപാരികൾക്ക് സംരക്ഷണം ഉറപ്പാക്കണമെന്നും അവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സമരത്തിനിടെ kottakkal ടൗണിൽ ചിക്കൻ കടകൾ അടയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് വ്യാപാരികൾ തമ്മിൽ തർക്കമുണ്ടായിരുന്നു. സമരത്തിന് നേതൃത്വം നൽകുന്ന ചിലർ കോട്ടക്കലിലെ ചിക്കൻ കടകളിലെത്തി കടകൾ അടയ്ക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. ഇതിനെ തുടർന്ന് ചില വ്യാപാരികൾ അടുത്ത ദിവസത്തേക്കുള്ള ചിക്കൻ ഓർഡർ ചെയ്തില്ല. എന്നാൽ ചിലർ ചിക്കൻ ഓർഡർ ചെയ്യുകയും ബുധനാഴ്ച കട തുറക്കുകയും ചെയ്തു. കോട്ടക്കലിൽ ചില കടകൾ തുറന്നിട്ടുണ്ടെന്നറിഞ്ഞ് മറ്റിടങ്ങളിൽ നിന്നെത്തിയ വ്യാപാരികൾ തുറന്ന കടകളിലെത്തി തർക്കത്തിലേർപ്പെട്ടു. ഇത് കുറച്ചുനേരം സംഘർഷാവസ്ഥ സൃഷ്ടിച്ചു. വിവരമറിഞ്ഞെത്തിയ പോലീസ് രംഗം ശാന്തമാക്കുകയും സ്ഥിതിഗതികൾ നിയന്ത്രിക്കുകയും ചെയ്തു. പോലീസും സമരക്കാരും പോയതോടെ അടച്ച കടകളിൽ പലതും വീണ്ടും തുറന്നു. ചിക്കൻ വ്യാപാരികളുടെ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണേണ്ടത് അനിവാര്യമാണെന്നും ഇത്തരം വിഷയങ്ങളിൽ അധികൃതരുടെ കൃത്യമായ ഇടപെടൽ ആവശ്യമാണെന്നും വ്യാപാരികൾ ചൂണ്ടിക്കാട്ടി. News desk, E channel.
BSc optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.